Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നുമുതൽ മഴ ശക്തിപ്പെടുന്നു. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഇതേ തുടർന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആറ് ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അടുത്ത ഏതാനും ദിവസം പ്രധാനമായും മധ്യകേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും ജില്ലകളിലാണ് മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. സംസ്ഥാനത്ത് കാലവർഷത്തിന്റെ ഭാഗമായി ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴ ലഭിക്കും. രാത്രി എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലും വടക്കൻ ജില്ലകളുടെ കിഴക്കൻ മേഖലകളിലുമാണ് മഴ സാധ്യതയുള്ളതെന്നും രാത്രി വൈകിയും പുലർച്ചെയുമായാണ് കൂടുതൽ മഴ ലഭിക്കുകയെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. തെക്കൻ കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നുമുതൽ പതിനഞ്ച് വരെ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ കിലോമീറ്റർ വേഗത്തിലും ചില അവസരങ്ങളിൽ അൻപത്തി അഞ്ച് വരെ കിലോമീറ്റർ വേഗത്തിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുണ്ട്. ആയതിനാൽ ഈ മേഖലയിൽ പതിനഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.